ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി എവിടെയായിരുന്നു? കൊല്ലം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി കൊല്ലമായിരുന്നു. ഇതിലെ ജേതാക്കൾ കണ്ണൂർ ജില്ലയാണ്. ബേപ്പൂരിൽ നിലവിൽ വന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകത്തിൻ്റെ പേര് എന്താണ്? ആകാശമിഠായി. ബേപ്പൂരിൽ നിലവിൽ വന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകത്തിന് നൽകിയ പേര് ആകാശമിഠായി എന്നാണ്. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ഒ ടി ടി പ്ലാറ്റ്ഫോം ഏതാണ്? C space. Kerala സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. ഇത് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനാണ്. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ദുബായ് ഗാല അവാർഡിന് അർഹനായത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ദുബായ് ഗാല അവാർഡിന് അർഹനായത് അടൂർ ഗോപാലകൃഷ്ണനാണ്. മലയാളത്തിലെ ആദ്യ സോംബി സിനിമ ഏതാണ്? Experiment five. മലയാളത്തിലെ ആദ്യ സോംബി സിനിമ എക്സ്പെരിമെൻറ്റ് ഫൈവ് ആണ്. ഇതിൻ്റെ സംവിധാനം അശ്വിൻ ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂന്താനം സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂന്താനം സ്മാരക പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക യുവ പ്രതിഭാ പുരസ്കാരം ലഭിച്ചത് എം ജീവേഷിനാണ്. കൃതി എൻ്റെ പ്രണയ കവിതകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക യുവ പ്രതിഭാ പുരസ്കാരം ലഭിച്ചത് എം ജീവേഷിനാണ്. കൃതി എൻ്റെ പ്രണയ കവിതകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്തൊൻപതാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്തൊൻപതാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവ് ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനെട്ടാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? Doctor P K Rajasekharan. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പതിനെട്ടാമത് പി കേശവദേവ് സാഹിത്യ പുരസ്കാര ജേതാവ് ഡോക്ടർ പി കെ രാജശേഖരനാണ്. രണ്ടായിരത്തി ഇരുപതിലെ സ്വദേശാഭിമാനി കേസരി അവാർഡ് ജേതാവ് ആരാണ്? S R Sakthidharan. രണ്ടായിരത്തി ഇരുപതിലെ സ്വദേശാഭിമാനി കേസരി അവാർഡ് ജേതാവ് എസ് ആർ ശക്തിധരനാണ്. മാധ്യമ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരം ഏതാണ്? സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. മാധ്യമ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? കുരീപ്പുഴ ശ്രീകുമാറിന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കുരീപ്പുഴ ശ്രീകുമാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കെ ജയകുമാറിനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ദേവിക റെഗെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് ദേവിക റെഗേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പെഗ്ഗി മോഹൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Mathrubhumi book of the year പുരസ്കാരം ലഭിച്ചത് പെഗ്ഗി മോഹനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസ് അത്ലറ്റിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം എത്രയാണ്? എട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസ് അത്ലറ്റിക്സിൽ ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം എട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ മലയാളി താരം ആരാണ്? എൽദോസ് പോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളി താരം എൽദോസ് പോളാണ്. കോമൺവെൽത്ത് ഗെയിംസ് അത്ലറ്റിക്സിൽ വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ മലയാളി ആരാണ്? എൽദോസ് പോൾ. കോമൺവെൽത്ത് ഗെയിംസ് അത്ലറ്റിക്സിൽ വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ മലയാളി എൽദോസ് പോളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരം ആരാണ്? എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരം എം ശ്രീശങ്കറാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? എം ശ്രീശങ്കർ. കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എം ശ്രീശങ്കറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം എത്രയാണ്? അറുപത്തൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബിർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം അറുപത്തൊന്നാണ്. നമ്മൾ നേരത്തെ പഠിച്ച എട്ടെന്നുള്ളത് അത്ലറ്റിക്സിൽ നേടിയ മെഡലുകളുടെ എണ്ണമാണ്. പൈലറ്റ് ഇല്ലാത്ത നിർമ്മിത ബുദ്ധി നിയന്ത്രിത എഫ് സിക്സ്റ്റീൻ വിസ്ത വിമാനം വിജയകരമായി പരീക്ഷിച്ച രാജ്യം ഏതാണ്? U S. Pilot ഇല്ലാത്ത നിർമ്മിത ബുദ്ധി നിയന്ത്രിത എഫ് സിക്സ്റ്റീൻ വിസ്ത വിമാനം വിജയകരമായി പരീക്ഷിച്ച രാജ്യം യു എസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായ ഡച്ച് നഗരം ഏതാണ്? റോട്ടർഡാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹൈഡ്രജൻ ഉച്ചകോടിക്ക് വേദിയായ ഡച്ച് നഗരം റോട്ടർഡാമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്.
പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല ഡൽഹി പോലീസിൽ നിന്നും ഏറ്റെടുത്ത അർദ്ധ സൈനിക വിഭാഗം ഏതാണ്? C I S F. പാർലമെന്റിന്റെ സുരക്ഷാ ചുമതല ഡൽഹി പോലീസിൽ നിന്നും ഏറ്റെടുത്ത ഇന്ത്യയുടെ അർദ്ധ സൈനിക വിഭാഗമാണ് സി ഐ എസ് എഫ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം ഏതാണ്? പൂനെ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം പൂനെയാണ്. നാൽപ്പത്തിയാറാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിന് വേദിയാകുന്ന നഗരം ഏതാണ്? കൊച്ചി. നാൽപ്പത്തിയാറാമത് അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിന് വേദിയാകുന്ന നഗരം കൊച്ചിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായി ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച തുറമുഖം ഏതാണ്? വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടായി ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച തുറമുഖം വിഴിഞ്ഞം തുറമുഖമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് എല്ലാം ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രജിസ്ട്രേഷൻ ഇടപാടുകൾക്കെല്ലാം ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കുന്ന സംസ്ഥാനം കേരളമാണ്. എല്ലാ വർഷവും മെയ് ഇരുപത്തഞ്ച് എന്ത് ദിനമായി ആചരിക്കാനാണ് ഐക്യരാഷ്ട്ര സംഘടന ആഹ്വാനം ചെയ്തത്? ലോക ഫുട്ബോൾ ദിനം. അപ്പോൾ ഇനി മുതൽ ലോക ഫുട്ബോൾ ദിനം എന്നായിരിക്കും മെയ് ഇരുപത്തഞ്ചാണ്. എഴുപത്തേഴാമത് can film ഫെസ്റ്റിവലിലെ പാംദോർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മെറിൽ സ്ട്രീപ്പിന്. എഴുപത്തേഴാമത് can film ഫെസ്റ്റിവലിലെ പാംദോർ പുരസ്കാരം ലഭിച്ചത് മെറിൽ സ്ട്രീപ്പിനാണ്. പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ പ്രഥമ വനിതാ അധ്യക്ഷയായത് ആരാണ്? Arundhati Bhattacharya. Press council of ഇന്ത്യയുടെ പ്രഥമ വനിതാ അധ്യക്ഷ അരുന്ധതി ഭട്ടാചാര്യയാണ്. World competitive index two thousand twenty ടുവിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? England. World competitive index two thousand twenty ടുവിൽ ഒന്നാമതെത്തിയ രാജ്യം ഇംഗ്ലണ്ടാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ശാക്തീകരണത്തിന് വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തി വിവിധ മേഖലകളിൽ പരിശീലനങ്ങളും പ്രവർത്തനങ്ങളും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ഉന്നതി. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ ശാക്തീകരണത്തിനായുള്ള ശാക്തീകരണത്തിന് വേണ്ടി ലക്ഷ്യമിടുന്നൊരു പ്രധാന പദ്ധതിയാണ് ഉന്നതി. ക്രിമിനൽ പശ്ചാത്തലം അവയവദാനത്തിന് തടസ്സമല്ല എന്ന് വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി. ക്രിമിനൽ പശ്ചാത്തലം അവയവദാനത്തിന് തടസ്സമല്ല എന്ന് വിധിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. ഇന്ത്യയുടെ പുതിയ കരസേനാ ഉപമേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. ഇന്ത്യയുടെ പുതിയ കരസേനാ ഉപമേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. ആദ്യമായി നൈട്രജൻ വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? അമേരിക്ക. ആദ്യമായി നൈട്രജൻ വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യം അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ യു കെയിൽ വീശിയ ചുഴലിക്കാറ്റ് ഏതാണ്? ഇഷ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ യു കെയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഇഷ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സംസ്ഥാനത്ത് വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ ലിഫ്റ്റ്. ഒരു വർഷം കൊണ്ട് മൂന്ന് ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവനമാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ ലിഫ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജനോത്സവത്തിന് വേദിയായ നഗരം ഏതാണ്? നാസിക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ യുവജനോത്സവത്തിന് വേദിയായ നഗരം മഹാരാഷ്ട്രയിലെ നാസിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന് ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം ആൾക്കാരുടെ മരണത്തിനിടയാക്കിയ മൂന്ന് തീവണ്ടികൾ കൂട്ടിയിടിച്ചുണ്ടായ ദുരന്തം നടന്നത് ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന് ഇരുന്നൂറ്റി തൊണ്ണൂറിലധികം ആൾക്കാരുടെ മരണത്തിനിടയാക്കിയ മൂന്ന് തീവണ്ടികൾ കൂട്ടിയിടിച്ചുണ്ടായ ദുരന്തം നടന്നത് ഒഡീഷയിലാണ്. ദീപാവലി പൊതു അവധിയാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബില്ല് അവതരിപ്പിക്കപ്പെട്ടത് ഏത് രാജ്യത്താണ്? അമേരിക്ക. ദീപാവലി ദിവസം പൊതു അവധിയാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിച്ചത് അമേരിക്കയിലാണ്. കേരളത്തിൽ സർക്കാർ വാഹനങ്ങൾക്ക് അനുവദിക്കാനായി നിലവിൽ വന്ന രജിസ്ട്രേഷൻ സീരീസ് ഏതാണ്? K L ninety. കേരളത്തിൽ സർക്കാർ വാഹനങ്ങൾക്ക് അനുവദിക്കാനായി നിലവിൽ വന്ന രജിസ്ട്രേഷൻ സീരീസാണ് കെ എൽ നയൻറ്റി. പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്നത് ആര് രചിച്ച കൃതിയുടെ മലയാള പരിഭാഷയാണ്? മാധവ് ഗാഡ്ഗിൽ. പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്നത് മാധവ് ഗാഡ്ഗിൽ രചിച്ച കൃതിയുടെ മലയാള പരിഭാഷയാണ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പഠനം നടത്തി നിർദ്ദേശം സമർപ്പിക്കാനായി കേന്ദ്ര സർക്കാർ നിയമിച്ച സമിതിയുടെ തലവനാണ് രാംനാഥ് കോവിന്ദ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പഠനം നടത്തി നിർദ്ദേശം നൽകാനായി കേന്ദ്ര സർക്കാർ നിയമിച്ച സമിതിയുടെ തലവനാണ് രാംനാഥ് കോവിന്ദ്. കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹായത്തോടെ നടപ്പിലാക്കിയ അയൽക്കൂട്ടം ശാക്തീകരണ ബോധവൽക്കരണ പരിപാടിയാണ് തിരികെ സ്കൂളിലേക്ക്. കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹായത്തോടെ ഈ അടുത്ത കാലത്ത് നടപ്പിലാക്കിയ അയൽക്കൂട്ടം ശാക്തീകരണ ബോധവൽക്കരണ പരിപാടിയാണ് തിരികെ സ്കൂളിലേക്ക്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.